നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിപ്പോൾ ഇവിടെ നോക്കുന്നത് L P U P school teacher പരീക്ഷയുടെ Special Topic Education and Child Psychology എന്ന മേഖലയിലുള്ള കേരള പാഠ്യ പദ്ധതി സമീപന രേഖയെക്കുറിച്ചാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ എന്താണ് കേരള പാഠ്യ പദ്ധതി സമീപന രേഖയെന്ന് നമുക്കൊന്ന് നോക്കാം. പാഠ്യപദ്ധതി അഥവാ കരിക്കുലം എന്താണ് എന്നൊന്ന് നോക്കാം. വിദ്യാലയത്തിന് അകത്തും പുറത്തുമായിട്ട് പഠിതാവ് നേടിയിരിക്കേണ്ട വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളുടെയും അനുഭവങ്ങളുടെയും ആകെ തുകയാണ് പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. വിദ്യാലയത്തിന് അകത്തും പുറത്തുമായിട്ട് പഠിതാവ് നേടിയിരിക്കേണ്ട വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളുടെയും അനുഭവങ്ങളുടെയും ആകെ തുകയാണ് പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. അധ്യാപകൻ്റെ മേൽനോട്ടത്തിന് വിധേയമായി കുട്ടികൾക്കുണ്ടാവുന്ന സമസ്ത അനുഭവങ്ങളുടെയും ഒരു സഞ്ചയമാണ് പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. അധ്യാപകൻ്റെ മേൽനോട്ടത്തിന് വിധേയമായി കുട്ടികൾക്കുണ്ടാവുന്ന സമസ്ത അനുഭവങ്ങളുടെയും ഒരു സഞ്ചയത്തിനെയാണ് പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. കേവലം അക്കാദമീയമായ വിഷയങ്ങളെ കൂടാതെ വിദ്യാർത്ഥിക്ക് ക്ലാസ് മുറിയിൽ നിന്ന് ലഭിക്കുന്ന പഠന അനുഭവങ്ങളുടെ ആകെ തുകയാണ് പാഠ്യപദ്ധതി എന്ന് പറയുന്നത് മുതലിയാർ കമ്മീഷനാണ്. കേവലം അക്കാദമീയമായ വിഷയങ്ങളെ കൂടാതെ വിദ്യാർത്ഥിക്ക് ക്ലാസ് മുറിയിൽ നിന്ന് ലഭിക്കുന്ന പഠന അനുഭവങ്ങളുടെ ആകെ തുകയെ ആണ് പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. ഇപ്രകാരം ഇപ്രകാരം അഭിപ്രായപ്പെട്ടത് മുതലിയാർ കമ്മീഷനാണ്. അധ്യാപകന്റെ മേൽനോട്ടത്തിന് വിധേയമായി കുട്ടികൾക്കുണ്ടാവുന്ന സമസ്ത അനുഭവങ്ങളുടെയും ഒരു സഞ്ചയമാണ് പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. വിദ്യാലയത്തിന് അകത്തും പുറത്തുമായി പഠിതാവ് നേടിയിരിക്കേണ്ട വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളുടെയും അനുഭവങ്ങളുടെയും ആകെ തുകയാണ് പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. പാഠ്യപദ്ധതിയെക്കുറിച്ച് വ്യക്തമായ നിർവചനം നൽകിയത് മുതലിയാർ കമ്മീഷനാണ്. മുതലിയാർ കമ്മീഷൻ പറഞ്ഞത് ഇപ്രകാരമാണ്: കേവലം അക്കാദമീയമായ വിഷയങ്ങളെ കൂടാതെ വിദ്യാർത്ഥിക്ക് ക്ലാസ് മുറിയിൽ നിന്ന് ലഭിക്കുന്ന പഠന അനുഭവങ്ങളുടെ ആകെ തുകയാണ് പാഠ്യപദ്ധതി എന്നഭിപ്രായപ്പെട്ടത് മുതലിയാർ കമ്മീഷനാണ്. ഇനി നിർവചനങ്ങളുണ്ട്. എന്തെല്ലാമാണ് നിർവചനങ്ങളെന്ന് നമുക്കൊന്ന് നോക്കാം. നിർവചനങ്ങൾ: സ്കൂളിൽ നിന്ന് പഠിതാവിന് ലഭിക്കുന്ന അനുഭവങ്ങളുടെ ആകെത്തുകയാണ് കരിക്കുലം എന്ന് പറഞ്ഞതാണ് വില്യം ഡോൾ. സ്കൂളിൽ നിന്ന് പഠിതാവിന് ലഭിക്കുന്ന അനുഭവങ്ങളുടെ ആകെ തുകയാണ് കരിക്കുലം എന്ന് പറഞ്ഞത് വില്യം ഡോൾ ആണ്. നിർദ്ദിഷ്ട ലക്ഷ്യങ്ങൾ നേടുന്നതിന് വേണ്ടി സ്കൂളിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന ഒരു വിദ്യാഭ്യാസ ഉപകരണമാണ് കരിക്കുലം എന്ന് പറഞ്ഞത് ഇ ബി വെസ്ലിയാണ്. നിർദ്ദിഷ്ട ലക്ഷ്യങ്ങൾ നേടുന്നതിന് വേണ്ടി സ്കൂളിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന ഒരു വിദ്യാഭ്യാസ ഉപകരണമാണ് കരിക്കുലം എന്ന് പറഞ്ഞത് ഇ ബി വെസ്ലിയാണ്. പാഠ്യപദ്ധതി എന്നത് സ്കൂളിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്ന പദമാണ് എന്ന് പറഞ്ഞത് ഡബ്ല്യു കെന്നത്ത് റിച്ച്മോണ്ടാണ്. പാഠ്യപദ്ധതി എന്നത് സ്കൂളിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്ന പദമാണ് എന്ന് പറഞ്ഞത് ഡബ്ല്യു കെന്നത്ത് റിച്ച്മോണ്ടാണ്. Curriculum is a description of what, why and how well students should learn in a systematic and intentional way എന്ന് പറഞ്ഞത് യുനെസ്കോയാണ്.
Curriculum is a description of what, why and how well students should learn in a systematic and intentional way എന്ന് പറഞ്ഞത് യുനെസ്കോയാണ്. പാഠ്യപദ്ധതിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാമാണ്? പാഠ്യപദ്ധതിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് ശാസ്ത്രീയമായ അറിവിൻ്റെ സ്ഥാനം, ശാസ്ത്രീയമായ അറിവിൻ്റെ സ്ഥാനം, കുട്ടികളുടെ വളർച്ച, സമൂഹത്തിൻ്റെ ആവശ്യം, അധ്യാപകരുടെ കഴിവ്, പാഠപുസ്തകങ്ങൾ, ബോധന ഉപകരണങ്ങൾ, ഉപബോധനവും നിർദ്ദേശനവും, പരീക്ഷയും മൂല്യനിർണയവും, മേൽനോട്ടവും നടത്തിപ്പും. ഇവയൊക്കെയാണ് പ്രധാനമായിട്ടും പാഠ്യപദ്ധതിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെന്ന് പറയുന്നത്. ഇപ്പോൾ ശാസ്ത്രീയമായ അറിവിൻ്റെ സ്ഥാനം, കുട്ടികളുടെ വളർച്ച, സമൂഹത്തിൻ്റെ ആവശ്യം, അധ്യാപകരുടെ കഴിവ്, പാഠപുസ്തകങ്ങൾ, ബോധന ഉപകരണങ്ങൾ, ഉപബോധനവും നിർദ്ദേശനവും, പരീക്ഷയും മൂല്യനിർണയവും, മേൽനോട്ടവും നടത്തിപ്പും, ഇവയൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ഘടകങ്ങളെന്ന് പറയുന്നത്. ഇനി പാഠ്യപദ്ധതി സമീപനങ്ങളുണ്ട്. എന്താണ് പാഠ്യപദ്ധതി സമീപനങ്ങളെന്ന് പറയുന്നത്? പാഠ്യപദ്ധതി സമീപനങ്ങളിൽ ഉദ്ഗ്രഥിതം അഥവാ വിഷയബന്ധിതം എന്നത് ഉണ്ട്. ഉദ്ഗ്രഥിതം അഥവാ വിഷയബന്ധിതം, രേഖീയം അല്ലെങ്കിൽ ചാക്രികമായിട്ടുള്ളത്, ലിൻകാർ അല്ലെങ്കിൽ സ്പൈറൽ എന്ന് പറയുന്നതാണ് രേഖീയം അല്ലെങ്കിൽ ചാക്രികം എന്ന് പറയുന്നത്. പിന്നെ ശിശു കേന്ദ്രീകൃതം അതല്ലെങ്കിൽ അധ്യാപക കേന്ദ്രീകൃതമുണ്ട്. ശിശു കേന്ദ്രീകൃതവും അധ്യാപക കേന്ദ്രീകൃതവുമായിട്ടുള്ളത് ഉണ്ട്. ഉൽപ്പന്ന അധിഷ്ഠിതവും പ്രക്രിയ അധിഷ്ഠിതവുമായിട്ടുള്ളതുണ്ട്. ഉൽപ്പന്ന അധിഷ്ഠിതം അല്ലെങ്കിൽ പ്രക്രിയ അധിഷ്ഠിതമായിട്ടുള്ളതുണ്ട്. പാഠ്യപദ്ധതിയിലെ ഉള്ളടക്കത്തെ വിവിധ വിഷയങ്ങളായി തിരിക്കാതെ സമഗ്രമായ അനുഭവങ്ങളായി അവതരിപ്പിക്കുന്ന രീതിയാണ് ഉദ്ഗ്രഥിത രീതി എന്ന് പറയുന്നത്. പാഠ്യപദ്ധതിയിലെ ഉള്ളടക്കത്തെ വിവിധ വിഷയങ്ങളായി തിരിക്കാതെ സമഗ്രമായ അനുഭവങ്ങളായി അവതരിപ്പിക്കുന്ന രീതിയാണ് ഉദ്ഗ്രഥിത രീതി എന്ന് പറയുന്നത്. ഒന്ന് രണ്ട് ക്ലാസ്സുകളിൽ ഈ രീതി അവലംബിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് ക്ലാസ്സുകളിൽ ഈ രീതിയാണ് അവലംബിക്കുന്നത്. ജീവിതാനുഭവങ്ങൾ സമഗ്രമായതാണെന്നും വിഷയം തിരിച്ചതല്ലെന്നും അതുകൊണ്ട് കുട്ടികൾക്ക് ഏറ്റവും സ്വാഭാവികമായി അനുഭവപ്പെടുന്നത് ഈ രീതിയാണെന്നും ആധുനിക മനഃശാസ്ത്രവും ദർശനങ്ങളും അഭിപ്രായപ്പെടുന്നുണ്ട്. ജീവിതാനുഭവങ്ങൾ സമഗ്രമാണെന്നും വിഷയം തിരിച്ചല്ലെന്നും അതുകൊണ്ട് കുട്ടികൾക്ക് ഏറ്റവും സ്വാഭാവികമായി അനുഭവപ്പെടുന്നത് ഈ രീതിയാണെന്നും ആധുനിക മനഃശാസ്ത്രവും ദർശനങ്ങളും അഭിപ്രായപ്പെടുന്നു. മഴ, ഉത്സവം, യാത്ര തുടങ്ങിയ കുട്ടികളുടെ ജീവിത പരിസര അനുഭവങ്ങളെ സമഗ്രമായി അവതരിപ്പിക്കുകയും അതിൽ നിന്ന് ഗണിതം, ഭാഷ, പരിസര പഠനം, കലാകായിക പ്രവൃത്തി പരിചയ പഠനം എന്നിവയുമായി ബന്ധപ്പെട്ട ധാരണകളും ശേഷികളും നൈപുണികളും സ്വാംശീകരിക്കാൻ അവസരമൊരുക്കുന്ന പാഠ്യപദ്ധതിയാണ് ഉദ്ഗ്രഥിത പഠന പദ്ധതി എന്ന് പറയുന്നത്. മഴ, ഉത്സവം, യാത്ര തുടങ്ങിയ കുട്ടികളുടെ ജീവിത പരിസര അനുഭവങ്ങളെ സമഗ്രമായി അവതരിപ്പിക്കുകയും അതിൽ നിന്ന് ഗണിതം, ഭാഷ, പരിസര പഠനം, കലാകായിക പ്രവൃത്തി പരിചയ പഠനം എന്നിവയുമായി ബന്ധപ്പെട്ട ധാരണകളും ശേഷികളും നൈപുണികളും സ്വാംശീകരിക്കുവാൻ അവസരമൊരുക്കുന്ന പാഠ്യപദ്ധതിയാണ് ഉദ്ഗ്രഥിത പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. ഉദ്ഗ്രഥിത പഠനത്തിലൂടെ ജീവിത അനുഭവങ്ങൾക്ക് സമാനമായ രീതിയിലുള്ള സമഗ്രമായ പഠന അനുഭവങ്ങൾ കൂട്ടിയാൽ സ്വാഭാവിക പഠനത്തിനുള്ള സാഹചര്യം ഒരുങ്ങുന്നു.
ഉദ്ഗ്രഥിത പഠനത്തിലൂടെ ജീവിത അനുഭവങ്ങൾക്ക് സമാനമായ രീതിയിലുള്ള സമഗ്രമായ പഠന അനുഭവങ്ങൾ കൂട്ടിയാൽ സ്വാഭാവിക പഠനത്തിനുള്ള സാഹചര്യം ഒരുങ്ങുകയാണ് ചെയ്യുന്നത്. പാഠ്യപദ്ധതിയിലെ ഉള്ളടക്കത്തെ വിവിധ വിഷയങ്ങളായി വെവ്വേറെ അവതരിപ്പിക്കുന്നതാണ് വിഷയബന്ധിത രീതി എന്ന് പറയുന്നത്. പാഠ്യപദ്ധതിയിലെ ഉള്ളടക്കത്തെ വിവിധ വിഷയങ്ങളായി വെവ്വേറെ അവതരിപ്പിക്കുന്നതാണ് വിഷയബന്ധിത രീതി എന്നത്. മൂന്നാം ക്ലാസ് മുതൽ ഈ രീതി നമ്മൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മൂന്നാം ക്ലാസ് മുതൽ ഈ രീതി സ്വീകരിക്കപ്പെടുന്നുണ്ട്. മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും ഗണിതം, ഭാഷ, പരിസര പഠനം എന്നിങ്ങനെ വിഷയം തിരിച്ച് പഠന അനുഭവങ്ങൾ നൽകി വരുന്നു. മൂന്നാം ക്ലാസ് മുതൽ ഈ രീതി സ്വീകരിക്കുന്നു. മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും ഗണിതം, ഭാഷ, പരിസര പഠനം എന്നിങ്ങനെ വിഷയം തിരിച്ച് പഠന അനുഭവങ്ങൾ നൽകുന്നു. അഞ്ചാം ക്ലാസ്സിൽ പരിസര പഠനത്തിൻ്റെ ഉദ്ഗ്രഥന സ്വഭാവം മാറ്റി സാമൂഹ്യശാസ്ത്രം, അടിസ്ഥാനശാസ്ത്രം എന്നിങ്ങനെ അവതരിപ്പിച്ചിരിക്കുന്നു. അഞ്ചാം ക്ലാസ്സിൽ പരിസര പഠനത്തിൻ്റെ ഉദ്ഗ്രഥന സ്വഭാവം മാറ്റി സാമൂഹ്യശാസ്ത്രം, അടിസ്ഥാനശാസ്ത്രം എന്നിങ്ങനെ അവതരിപ്പിച്ചിരിക്കുന്നു. ഉയർന്ന ക്ലാസ്സുകളിൽ ഈ വിഷയങ്ങൾ വിഭജിച്ചാണ് അവതരിപ്പിക്കുന്നത്. ഉയർന്ന ക്ലാസ്സുകളിൽ ഈ വിഷയങ്ങൾ വിഭജിച്ചാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഓരോ വിഷയത്തെയും സൂക്ഷ്മമായി പഠിക്കാൻ അതിനെ വിഘടിപ്പിക്കേണ്ടതുണ്ട്. ഓരോ വിഷയത്തെയും സൂക്ഷ്മമായി പഠിക്കാൻ അതിനെ വിഘടിപ്പിക്കേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ് ഉയർന്ന ക്ലാസ്സുകളിൽ ഈ രീതി സ്വീകരിച്ചിരിക്കുന്നത്. ഉയർന്ന ക്ലാസ്സുകളിൽ ഈ വിഷയങ്ങൾ വിഭജിച്ചാണ് അവതരിപ്പിക്കുന്നത്. ഓരോ വിഷയത്തെയും സൂക്ഷ്മമായി പഠിക്കാൻ അതിനെ വിഘടിപ്പിക്കേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ് ഉയർന്ന ക്ലാസ്സുകളിൽ ഈ രീതി സ്വീകരിച്ചിരിക്കുന്നത്. ഒരാശയം പൂർണ്ണമായി പഠിച്ച ശേഷം വേറൊന്ന് അവതരിപ്പിക്കുന്ന രീതിയാണ് രേഖീയ രീതി എന്ന് പറയുന്നത്. ഒരാശയം പൂർണ്ണമായി പഠിച്ച ശേഷം വേറൊന്ന് അവതരിപ്പിക്കുന്ന രീതിയാണ് രേഖീയ രീതി എന്ന് പറയുന്നത്. ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ എന്താണ്? പ്രൈമറി ക്ലാസ്സുകളിലെ ഗണിത പുസ്തകത്തിൽ സംഖ്യാബോധം പൂർണ്ണമായി പഠിച്ച ശേഷം സങ്കലനം, പിന്നീട് വ്യവകലനം, തുടർന്ന് ഭിന്നസംഖ്യകൾ എന്ന രീതിയിലാണ് പാഠഭാഗങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതായത് ഒരാശയം പൂർണ്ണമായി പഠിച്ച ശേഷം വേറൊന്ന് അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ വേറൊന്ന് പഠിപ്പിക്കുന്ന രീതിയാണ് രേഖീയ രീതി എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണമായി നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, നമ്മളൊക്കെ പഠിച്ചു വന്ന രീതി അത് തന്നെയാണ്. അതായത് പ്രൈമറി ക്ലാസ്സുകളിലെ ഗണിത പുസ്തകത്തിലെ സംഖ്യാബോധം പൂർണ്ണമായി പഠിച്ച ശേഷം എന്താണ്? സങ്കലനമാണ് പഠിപ്പിക്കുന്നത്. അതിനുശേഷം വ്യവകലനം പഠിപ്പിക്കുന്നു. തുടർന്ന് ഭിന്നസംഖ്യകൾ എന്ന രീതിയിലാണ് പാഠഭാഗങ്ങൾ ക്രമീകരിച്ചു വരുന്നത്. ഇപ്പോൾ ചാക്രിക അനുഭവങ്ങൾ ആശയരൂപീകരണത്തിനാവശ്യമാണ് എന്ന് വാദിച്ചിട്ടുള്ള ഒരു പണ്ഡിതനുണ്ട്, വിദ്യാഭ്യാസ വിചക്ഷണനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് ജെറോം എസ് എന്നാണ് പേര്. അപ്പോൾ ചാക്രിക അനുഭവങ്ങൾ ആശയരൂപീകരണത്തിന് ആവശ്യമാണെന്ന് വാദിച്ച വ്യക്തിയുടെ പേരാണ് ജെറോം എസ്. അദ്ദേഹം ഒരു വിദ്യാഭ്യാസ വിചക്ഷണനായിരുന്ന വ്യക്തിയാണ്. സംഖ്യാവബോധവും സങ്കലനവും വ്യവകലനവുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട അനുഭവങ്ങൾ സ്വാഭാവികമായ സന്ദർഭങ്ങളിൽ വീണ്ടും വീണ്ടും അവതരിപ്പിക്കുന്നതാണ് ചാക്രിക പാഠ്യ പദ്ധതി എന്ന് പറയുന്നത്. സംഖ്യാവബോധവും സങ്കലനവും വ്യവകലനവുമൊക്കെയായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ സ്വാഭാവികമായ സന്ദർഭങ്ങളിൽ വീണ്ടും വീണ്ടും അവതരിപ്പിക്കുന്നതാണ് ചാക്രിക പാഠ്യ പദ്ധതി എന്ന് പറയുന്നത്. ഒരു പാഠ്യപദ്ധതി ചാക്രിക ആരോഹണ രീതിയിലാവണം എന്ന് നിർദ്ദേശിച്ച വിദ്യാഭ്യാസ മനഃശാസ്ത്രജ്ഞനാണ് ജെറോം എസ് ബ്രൂണർ എന്നത്.
അതായത് ഒരു പാഠ്യപദ്ധതി ചാക്രിക ആരോഹണ രീതിയിലാവണം എന്ന് നിർദ്ദേശിച്ച വിദ്യാഭ്യാസ മനഃശാസ്ത്രജ്ഞന്റെ പേരാണ് ജെറോം എസ് ബ്രൂണർ. സ്വാഭാവികമായ സന്ദർഭങ്ങളിൽ വീണ്ടും വീണ്ടും ഒരാശയവുമായി ബന്ധപ്പെടുമ്പോഴാണ് ആശയരൂപീകരണം ദൃഢമാവുന്നത് എന്നഭിപ്രായപ്പെട്ടതാണ് ബ്രൂണർ. സ്വാഭാവികമായ സന്ദർഭങ്ങളിൽ വീണ്ടും വീണ്ടും ഒരാശയവുമായി ബന്ധപ്പെടുമ്പോഴാണ് ആശയരൂപീകരണം ദൃഢമാവുന്നത് എന്ന് അഭിപ്രായപ്പെട്ടത് ബ്രൂണറാണ്. അധ്യാപകന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു പഠന സമ്പ്രദായമാണ് അധ്യാപക കേന്ദ്രീകൃത പാഠ്യപദ്ധതി. അധ്യാപകന് കൂടുതൽ പ്രാധാന്യം നൽകുന്നതാണ് അധ്യാപക കേന്ദ്രീകൃത പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. പഠിപ്പിക്കുക എന്ന പ്രക്രിയക്കാണ് ഇതിൽ പഠന പ്രക്രിയകൾ പ്രാധാന്യമുള്ളത്. അപ്പോൾ പഠിപ്പിക്കുക എന്ന പ്രക്രിയയ്ക്കാണ് ഇതിൽ പഠന പ്രക്രിയകൾ കൂടുതൽ പ്രാധാന്യമുള്ളത്. ശിശു കേന്ദ്രീകൃത പാഠ്യപദ്ധതി പൂർണ്ണമായും കുട്ടിയുടെ പക്ഷത്തു നിന്നുള്ള ബോധനശാസ്ത്ര ചിന്തകളാണ്. ഇപ്പോൾ ശിശു കേന്ദ്രീകൃത പാഠ്യപദ്ധതി പൂർണ്ണമായും കുട്ടിയുടെ ഭാഗത്തു നിന്നുള്ള ബോധനശാസ്ത്ര ചിന്തകളാണ്. ശിശു കേന്ദ്രീകൃത പാഠ്യപദ്ധതിയിൽ കുട്ടി സ്വാഭാവികമായിട്ട് പഠിക്കുന്നത് എങ്ങനെയാണോ അത്തരം പഠന സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ഒരു ഫെസിലിറ്റേറ്ററുടെ റോളാണ് അധ്യാപകന് ഉള്ളത്. ശിശു കേന്ദ്രീകൃത പാഠ്യപദ്ധതിയിൽ കുട്ടി സ്വാഭാവികമായി പഠിക്കുന്നത് എങ്ങനെയാണോ അത്തരം പഠന സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ഒരു ഫെസിലിറ്റേറ്ററുടെ റോൾ ആണ് അധ്യാപകന് ഉള്ളത്. ഒരു പ്രശ്നം എങ്ങനെ പരിഹരിച്ചു എന്ന് അന്വേഷിക്കാതെ പരിഹരിച്ചോ എന്ന് മാത്രം അന്വേഷിക്കുന്നതാണ് ഉൽപ്പന്ന അധിഷ്ഠിത രീതി എന്ന് പറയുന്നത്. ഒരു പ്രശ്നം എങ്ങനെ പരിഹരിച്ചു എന്ന് അന്വേഷിക്കാതെ പരിഹരിച്ചോ എന്ന് മാത്രം അന്വേഷിക്കുന്നതാണ് ഉൽപ്പന്ന അധിഷ്ഠിത പഠന രീതി എന്ന് പറയുന്നത്. പ്രശ്ന പരിഹാരത്തിന് അവലംബിക്കുന്ന രീതി ഇവിടെ ഒരു പരിഗണനാ വിഷയമേ അല്ല. അപ്പോൾ പ്രശ്ന പരിഹാരത്തിന് അവലംബിക്കുന്ന രീതി എന്നത് ഇവിടെ ഒരു പരിഗണന വിഷയം പോലും അല്ല. അതാണ് ഉൽപ്പന്നാധിഷ്ഠിത രീതി എന്ന് പറയുന്നത്. ഉദാഹരണം, കുട്ടിക്ക് ശരിയുത്തരം പറയാനായാൽ പഠനം ഫലപ്രദമായി എന്ന നിഗമനത്തിൽ എത്തിച്ചേരുന്നതാണ് ഇവിടെ. അതായത് പ്രശ്ന പരിഹാരത്തിന് അവലംബിക്കുന്ന രീതി എന്ന് പറയുന്നത് ഉൽപ്പന്നാധിഷ്ഠിത രീതിയിൽ പരിഗണനാ വിഷയമല്ല. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, കുട്ടിക്ക് ശരിയുത്തരം പറയാനായി കഴിഞ്ഞാൽ പഠനം ഫലപ്രദമായി എന്ന നിഗമനത്തിലേക്കാണ് എത്തിച്ചേരുന്നത്. ഇപ്പോൾ പ്രക്രിയാധിഷ്ഠിത രീതിയിൽ പ്രധാനം പ്രശ്നപരിഹരണത്തിനുള്ള പ്രക്രിയ കുട്ടികൾ സ്വായത്തമാക്കിയോ എന്നതാണ്. അപ്പോൾ പ്രക്രിയാധിഷ്ഠിത രീതിയിൽ പ്രധാനം പ്രശ്നപരിഹരണത്തിനുള്ള പ്രക്രിയ കുട്ടികൾ സ്വായത്തമാക്കിയോ എന്നതാണ്. പ്രക്രിയ അതായത് പ്രോസസ്സ് ശരിയായാൽ ഉൽപ്പന്നം സ്വാഭാവികമായും ശരിയായിക്കൊള്ളും എന്ന ചിന്തയാണ് ഇവിടെയുള്ളത്. അപ്പോൾ പ്രക്രിയ അഥവാ പ്രോസസ്സ് ശരിയായാൽ ഉൽപ്പന്നം അഥവാ പ്രൊഡക്റ്റ് സ്വാഭാവികമായും ശരിയായിക്കൊള്ളും എന്ന ചിന്തയാണ് ഇവിടെയുള്ളത്. ഇനി കേരള സർക്കാരിൻ്റെ അല്ലെങ്കിൽ കേരള സ്കൂൾ പാഠ്യ പദ്ധതിയുടെ സമീപനം എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. കേരള സ്കൂൾ പാഠ്യ പദ്ധതിയുടെ സമീപനമാണ് നമ്മൾ നോക്കുന്നത്. ഒന്ന്, പ്രക്രിയാധിഷ്ഠിത സമീപനമാണ്. അല്ല, ഒന്നാമത്തേത് പ്രക്രിയ അധിഷ്ഠിത സമീപനമാണ്. രണ്ടാമത്തേത് പ്രക്രിയാ പഠനമാണ്. അല്ലെ, പ്രക്രിയാ പഠനമാണ്, പ്രക്രിയാധിഷ്ഠിത സമീപനമാണ്, പ്രക്രിയാ പഠനമാണ് ക്ലാസ്സിൽ നടക്കേണ്ടത് എന്നുള്ളതാണ് കേരള സ്കൂൾ പാഠ്യ പദ്ധതി സമീപനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്.
ഉദാഹരണമായി ഒരു ഭൂപടത്തിൽ ഒരു പ്രത്യേക പ്രദേശത്തിൻ്റെ സ്ഥാനം കൃത്യമായി ഒരു പഠിതാവ് പറയുന്നുവെങ്കിൽ ഉൽപ്പന്നാധിഷ്ഠിത രീതിയിൽ അത് ആ പഠന ദൃശ്യത്തിൻ്റെ സാക്ഷാത്കാരമാണെന്ന് പറയാം. ഒരു ഭൂപടത്തിൽ ഒരു പ്രത്യേക പ്രദേശത്തിൻ്റെ സ്ഥാനം കൃത്യമായിട്ട് ഒരു പഠിതാവ് പറയുന്നുവെങ്കിൽ ഉൽപ്പന്നാധിഷ്ഠിത രീതിയിൽ അത് ആ പഠനാദൃശ്യത്തിൻ്റെ സാക്ഷാത്കാരമാണെന്ന് പറയുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ അക്ഷാംശരേഖകളുടെയും രേഖാംശരേഖകളുടെയും വിന്യാസം പരിശോധിച്ച് സ്ഥാനനിർണയം നടത്താനുള്ള പ്രക്രിയാശേഷി കുട്ടി നേടിയെങ്കിൽ മാത്രമേ പ്രക്രിയാധിഷ്ഠിത രീതിയിൽ ഉദ്ദേശ്യ സാക്ഷാത്കാരമാവുകയുള്ളൂ എന്നാണ് പറയുന്നത്. എന്നാൽ അക്ഷാംശരേഖകളുടെയും രേഖാംശരേഖകളുടെയും വിന്യാസം പരിശോധിച്ച് സ്ഥാനനിർണയം നടത്താനുള്ള പ്രക്രിയാശേഷി കുട്ടി നേടിയെങ്കിൽ മാത്രമേ പ്രക്രിയാധിഷ്ഠിത രീതിയിൽ ഉദ്ദേശ്യ സാക്ഷാത്കാരം നടക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. സമ്പൂർണ്ണ രൂപത്തിൽ നിന്ന് അംശങ്ങളിലേക്ക്, ലളിതമായതിൽ നിന്നും സങ്കീർണമായതിലേക്ക്, കാഠിന്യം കുറഞ്ഞതിൽ നിന്നും കൂടിയതിലേക്ക് തുടങ്ങിയ മൗലിക തത്വങ്ങൾ അവലംബിക്കുന്ന സമീപനമാണ് ഏകകേന്ദ്രീകൃത സമീപനമെന്ന് പറയുന്നത്. സമ്പൂർണ്ണ രൂപത്തിൽ നിന്ന് അംശങ്ങളിലേക്ക്, ലളിതമായതിൽ നിന്നും സങ്കീർണമായതിലേക്ക്, കാഠിന്യം കുറഞ്ഞതിൽ നിന്നും കൂടിയതിലേക്ക് തുടങ്ങിയ മൗലിക തത്വങ്ങൾ അവലംബിക്കുന്ന സമീപനമാണ് ഏകകേന്ദ്രീകൃത സമീപനം എന്ന് പറയുന്നത്. പാഠ്യവസ്തുക്കളെ മനഃശാസ്ത്ര സിദ്ധാന്തങ്ങൾക്കൊത്ത് ക്രമീകരിക്കുന്ന രീതിയാണ് മനഃശാസ്ത്രപരമായ സമീപനമെന്ന് പറയുന്നത്. പാഠ്യവസ്തുക്കളെ മനഃശാസ്ത്ര സിദ്ധാന്തങ്ങൾക്കൊത്ത് ക്രമീകരിക്കുന്ന രീതിയെ ആണ് മനഃശാസ്ത്രപരമായ സമീപനമെന്ന് പേരിട്ട് വിശേഷിപ്പിക്കുന്നത്. വിഷയത്തിൻ്റെ ക്രമീകരണത്തിനൊത്ത് ഉള്ളടക്കം സ്വീകരിക്കുന്ന രീതിയാണ് യുക്തിപരമായ സമീപനമെന്ന് പറയുന്നത്. വിഷയത്തിൻ്റെ ക്രമീകരണത്തിനൊത്ത് ഉള്ളടക്കം സ്വീകരിക്കുന്ന രീതിയെ നമ്മൾ യുക്തിപരമായ സമീപനമെന്ന് പേരിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. ഒരു പ്രത്യേക ഭാഗവുമായി ബന്ധപ്പെട്ട് പരസ്പര ബന്ധം പുലർത്തുന്നതുമായ പഠനവസ്തുക്കളുടെ സമഗ്രമായ ശേഖരത്തിനെയാണ് ശേഖരണമാണ് പ്രകരണ സമീപനമെന്ന് പറയുന്നത്. ഒരു പ്രത്യേക ഭാഗവുമായി ബന്ധപ്പെട്ട് പരസ്പര ബന്ധം പുലർത്തുന്ന പഠനവസ്തുക്കളുടെ സമഗ്രമായ ശേഖരണമാണ് പ്രകരണ സമീപനം എന്ന് പറയുന്നത്. ഒരു വിഷയത്തെ മറ്റ് വിഷയങ്ങളുമായിട്ട് അർദ്ധപൂർണമായ വിധത്തിൽ ബന്ധപ്പെടുത്തുന്ന പ്രക്രിയ ആണ് സഹസംബന്ധ സമീപനമെന്ന് പറയുന്നത്. ഒരു വിഷയത്തെ മറ്റു വിഷയങ്ങളുമായി അർദ്ധപൂർണമായ വിധത്തിൽ ബന്ധപ്പെടുത്തുന്ന പ്രക്രിയ ആണ് സഹസംബന്ധ സമീപനം എന്ന് പറയുന്നത്. വിവിധ പഠനശാഖകളിലെ പഠനവസ്തുക്കൾ അല്ലെ വിവിധ പഠനശാഖകളിലെ പഠനവസ്തുക്കൾ അർദ്ധപൂർണമായ ഒരു ഏകകമായി ഉപയോഗിച്ച് ഇണക്കിച്ചേർക്കാൻ പാകത്തിലുള്ള പഠന പദ്ധതി സംവിധാനമാണ് ഒത്തിണക്ക സമീപനമെന്ന് പറയുന്നത്. അതായത് വിവിധ പഠനശാഖകളിലെ പഠനവസ്തുക്കൾ അർദ്ധപൂർണമായ ഒരു ഏകകമായി സംയോജിപ്പിച്ച് ഇണക്കിച്ചേർക്കാൻ പാകത്തിലുള്ള പഠന പദ്ധതി സംവിധാനമാണ് ഒത്തിണക്ക സമീപനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. സാമൂഹ്യ പ്രശ്നങ്ങളിൽ കുട്ടി നേരിട്ട് ഇടപെട്ട് പരിഹരിക്കത്തക്ക രീതിയിൽ വിവിധ വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് സാമൂഹ്യ പ്രശ്നങ്ങളിൽ കുട്ടി നേരിട്ട് ഇടപെട്ട് പരിഹരിക്കത്തക്ക രീതിയിൽ വിവിധ വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് പ്രശ്നാധിഷ്ഠിത പാഠ്യപദ്ധതി എന്നാണ് അറിയപ്പെടുന്നത്. പ്രശ്നാധിഷ്ഠിത പാഠ്യപദ്ധതി.
സാമൂഹ്യ പ്രശ്നങ്ങളിൽ കുട്ടി നേരിട്ട് ഇടപെട്ട് പരിഹരിക്കത്തക്ക രീതിയിൽ വിവിധ വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് പ്രശ്നാധിഷ്ഠിത പാഠ്യപദ്ധതി എന്ന പേരിൽ അറിയപ്പെടുന്നത്. വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി കുട്ടികളിൽ രൂപപ്പെടേണ്ട മൂല്യങ്ങൾ, പെരുമാറ്റ രീതികൾ, മനോഭാവങ്ങൾ തുടങ്ങിയവ പരോക്ഷമായി ഇഴുകിച്ചേർന്നിരിക്കുന്ന പാഠ്യപദ്ധതിയാണ് നിഗീർണ പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി കുട്ടികളിൽ രൂപപ്പെടേണ്ട മൂല്യങ്ങൾ, പെരുമാറ്റ രീതികൾ, മനോഭാവങ്ങൾ തുടങ്ങിയവ പരോക്ഷമായി ഇഴുകിച്ചേർന്നിരിക്കുന്ന പാഠ്യപദ്ധതിയാണ് നിഗീർണ പാഠ്യപദ്ധതി എന്ന പേരിൽ അറിയുന്നത്. ലക്ഷ്യങ്ങളും അവ നേടാനുള്ള പഠന അനുഭവങ്ങളും പ്രയോഗ പദ്ധതികളും ചിട്ടപ്പെടുത്തുന്നതാണ് ഉദ്ദേശ്യ അധിഷ്ഠിത പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. ലക്ഷ്യങ്ങളും അവ നേടാനുള്ള പഠനാനുഭവങ്ങളും പ്രയോഗ പദ്ധതികളും ചിട്ടപ്പെടുത്തിയതാണ് ഉദ്ദേശ്യ അധിഷ്ഠിത പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. Bhasis Academy നൽകിക്കൊണ്ടിരിക്കുന്ന L P U P school teacher assistant പരീക്ഷയുടെ സ്പെഷ്യൽ ടോപ്പിക്കിലെ ക്ലാസ്സുകളാണ് ഇപ്പോൾ നടന്നത്. ഈ ക്ലാസ് ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you.